എല്ലാവരെയും ആദ്യം തന്നെ സമ്മേളനത്തിലേക്ക്, സമ്മേളനം ഈ പ്രസ് മീറ്റിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മൾ ഇന്ന് ഇങ്ങനൊരു പ്രസ് മീറ്റ് നടത്തുന്നത് എന്താന്ന് പറഞ്ഞാൽ, മാഹിയിലെ വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ഇടപെടലുകളാണ് ഇതിന്റെ ആണിക്കല്ല്. എന്ന് പറയുമ്പോൾ മാഹിയിൽ പുതുതായിട്ട് ഒരു പാരന്റ്സ് അസോസിയേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാലഞ്ച് മാസമായിട്ട് അതിന്റെ പ്ര- പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളിങ്ങനെ അതിന്റെ അണിയറ പ്രവർത്തനമായിട്ട് മുമ്പ് പോയി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ അത് ഓൾമോസ്റ്റ് റെയിലുമേ കയറി എന്ന് പറയാം. ഒരു സംഘടനയായിട്ട് നിലവിൽ വന്നു. പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള നിലക്കെല്ലാം നിലവിൽ വന്നിട്ടുണ്ട്. അതിന്റെ പ്രസിഡന്റാണ് ഷോഹിത, ഏഹ് മാഹിക്കാരിയാണ്, മാഹിയിലെ ഏഹ് രക്ഷാപിതാവാണ്. പിന്നെ സെക്രട്ടറി ഷിബു കല്ലാണ്ടി, നേരത്തെ മറ്റുള്ള പല വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് ഏഹ് റാഹില, ഏഹ് പിന്നെ ഒരു പാരന്റാണ്, എക്സിക്യൂട്ടീവ് മെമ്പറാണ്. പിന്നെ വേറെ വൈസ് പ്രസിഡന്റും ഒരു സെക്രട്ടറിയും ഉണ്ട്, രണ്ടുപേരുണ്ട്. മർസീന വൈസ് പ്രസിഡന്റും സെക്രട്ടറിയുമാണ്. അവർ നഷ്ടമായിട്ട് ചില രാവിലത്തെ ആയതുകൊണ്ടും ഏഹ് ഈ സ്കൂൾ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു തലവേദനയാണ് ഇപ്പം മാഹിയിലുള്ളത്. കാരണം കുട്ടികൾക്ക് റേഷൻ കാർഡ് അല്ല, എന്താണ്, റെസിഡൻസി ഉണ്ടാക്കുക, ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓട്ടത്തിലായതുകൊണ്ട് അവർ വരാറ്. അപ്പൊ നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് വന്നാൽ, മാഹിയിലെ പൊതുവിദ്യാഭ്യാസ മേഖല ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു പ്രതിസന്ധി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ നിലക്കുള്ളത് അധ്യാപക കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കുണ്ട്. കാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ടീച്ചർമാരില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അത് അവിടെ മാറ്റി നിർത്താം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ടീച്ചർമാർ ഇല്ല എന്നുള്ള ക്ലീശ പരിപാടി മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കി ഇതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് പറ്റും എന്നുള്ളതാണ് നമ്മളെ ചിന്ത.
മാഹി മേഖലയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ C B S E syllabus നടപ്പിലാക്കിയതോടെ വന്നുചേർന്ന പ്രതിസന്ധികൾക്ക് പ്രശ്നപരിഹാരം തേടി പുതിയ കൂട്ടായ്മ നിലവിൽ വന്നു. മാഹി ഗവൺമെന്റ് സ്കൂൾ പാരന്റ്സ് അസോസിയേഷൻ എന്ന പേരിൽ രൂപവൽക്കരിച്ച് പ്രാരംഭ പ്രവർത്തനവും ആരംഭിച്ചു.
അപ്പർ ബോഡി എന്ന നിലക്ക് വേറൊരു സംവിധാനം നിലവിലുണ്ട്. അവിടെ നിന്നെല്ലാം മാറിയിട്ട് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് രക്ഷിതാക്കൾക്കുള്ള കാര്യങ്ങളുണ്ട്. കുട്ടികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുടെ കൂടെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഈ സിലബസ് മാറ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതിനെല്ലാം ഒന്ന് ഏഹ്, ക്രോഡീകരിക്കുകയും അതിന്റെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുകയും സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, എന്നെല്ലാം നേരിട്ട് നമ്മൾ അനുഭവിക്കാത്ത എന്നാൽ കടലാസിൽ മാത്രമുള്ള കുറെ കാര്യങ്ങൾ, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് രക്ഷിതാക്കളെയും കുട്ടികളെയും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ ഉണ്ടാക്കുന്ന അവബോധത്തിനനുസരിച്ച് ഈ കാര്യങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യണമെന്നതാണ് നമ്മളെ ഇതിന്റെ ബേസിക് സ്ട്രക്ചർ. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മാഹി region Mahe Parents Association, Government School Parents Association എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഏറ്റവും കാര്യമായിട്ട് സ്കൂളുകളിലെ പഠന പഠന പഠനേതര വിഷയങ്ങളിലെ ഇടപെടൽ നടത്തുക, സിലബസ് മാറ്റത്തിലെ പ്രശ്നങ്ങൾ ഇടപെടുക, അതിനെന്ത് ചെയ്യാൻ പറ്റും നോക്കുക. അപ്പൊ ഇടപെടാന്ന് പറഞ്ഞാൽ നമ്മൾ കയറി നേരിട്ട് ഇടപെട്ട് ഇതൊന്നും പറ്റൂല എന്ന് പറയാൻ നമുക്ക് പറ്റൂല. പോണ്ടിച്ചേരി സ്റ്റേറ്റിൽ മൊത്തത്തിൽ ഇപ്പൊ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മാഹിയിലടക്കം ഉണ്ടാകുന്ന പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സ്കൂളുകളിൽ C B S E N C R T സംവിധാനങ്ങൾ വരികയും പ്രൈവറ്റ് സ്കൂളിൽ Malayalam syllabus Kerala syllabus follow ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഒരു കോൺഫ്ലിക്റ്റ് രക്ഷിതാക്കളുടെ വലിയൊരു പേടിയുണ്ട്, ഇതാണോ നല്ലത് ഇതാണോ നല്ലതാണ്. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എസ് എസ് എ പോലും സർവശിക്ഷ പോലും അതിനൊരു സംവിധാനം ഉണ്ടാക്കിയില്ല എന്നുള്ള വലിയ ദുഃഖകരമായ ഒരു അവസ്ഥ. കാരണം അതിൻ്റെ അടുത്ത് ഈ കമ്മ്യൂണിറ്റി മൊബിലൈസേഷനൊക്കെ ഫണ്ടുണ്ട്. അവരാ നിലക്കെങ്കിലും ആളുകളെ സംഘടിപ്പിച്ചിട്ട് സ്കൂളുകളിലോ രക്ഷിതാക്കൾക്കോ സ്കൂളിൽ നിന്ന് ഓരോരോ ഈ മാറുന്ന ക്ലാസ് മാറുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെങ്കിലും കണ്ടുപിടിച്ചിട്ട് അവർക്കൊരു ഇതെന്താണെന്നുള്ള മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. നമ്മുടെ ടീച്ചർമാർക്ക് ആകെ കിട്ടിയത് പതിനാറ് മണിക്കൂറായിരിക്കും എനിക്ക് തോന്നുന്നു. പതിനാറ് മണിക്കൂർ ശരിക്കും പറഞ്ഞാൽ പതിനാറ് മണിക്കൂറാണ് ഈ സിലബസ് മാറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സ്വിച്ചിങ്ങിന്റെ ഇടയ്ക്കുണ്ടായ ഇവർക്ക് കിട്ടിയ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക അതിന് ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം എന്നുള്ള ഇവർക്ക് കിട്ടിയത് കൃത്യമായിട്ട് കിട്ടിയില്ല. പിന്നെ എല്ലാവർക്കും
അധ്യാപകക്ഷാമം എന്നതിലുപരി വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ യൂണിഫോം അടക്കമുള്ള ഇനിയും ലഭ്യമാവാത്ത സർക്കാർ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നേടിയെടുക്കുക, സ്കൂളുകളിൽ പാഠ്യ പാഠ്യേതര രംഗത്തെ ഗുണപരമായ നേട്ടങ്ങൾക്ക് ആവശ്യമായ ഇടപെടൽ നടത്തുക, C B S E syllabus പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തി രക്ഷിതാക്കൾക്ക് ഫലപ്രദമായ രീതിയിൽ ബോധവൽക്കരണം നടത്തുക എന്നീ ലക്ഷ്യങ്ങൾക്ക് പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങളാണ് സംഘടന ആദ്യഘട്ടത്തിൽ ആവിഷ്കരിക്കുന്നത്. വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് കലാപഠനത്തിനും കായിക മികവിനും നൽകേണ്ട പരിഗണനയുടെ പ്രാധാന്യവും സംഘടന ഉയർത്തിപ്പിടിക്കുമെന്ന് ഭാരവാഹികൾ ന്യൂസ് ക്ലബ് മാഹിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മയ്യഴിയിലെ പൊതുസമൂഹത്തിന്റെ സമ്പൂർണ്ണ സഹകരണം നേടിക്കൊണ്ടാണ് പദ്ധതികൾ ആവിഷ്കരിക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ക്വാളിഫിക്കേഷന്റെ പ്രധാന ഘടകം ഇപ്പൊ ബി എഡ് പാസ്സായ ഒരാൾ പഠിപ്പിക്കുന്നത് ബി എ ആൾ പിന്നെ ബി എഡ് ഇല്ലാത്ത ആൾ പഠിപ്പിക്കുന്ന വ്യത്യാസമുണ്ട്. കാരണം അവന്റെ പേപ്പർ വ്യത്യാസം, അവന്റെ ഇടപെടൽ, അവന്റെ സൈക്കോളജി, സ്റ്റുഡന്റും അതും ഇതും അവന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടപെടും. ഇയാൾക്ക് ഉണ്ടാവില്ല. ഇയാൾ പണ്ടത്തെ കുടമ്പിള മാഷാ, കണ്ണുരുട്ടാനും വടിയെടുക്കാനും അറിഞ്ഞൂടൂ.
അത് മാഹി മൊത്തം ഉണ്ടല്ലേ എൽ പി സ്കൂൾ വന്നിട്ട് ഹയർ സെക്കൻഡറി എത്തിയ ആൾക്കാരെ വലിയ വിഭാഗം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഉണ്ട്. അതെല്ലാം പിന്നെ പിന്നെ പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ പ്രധാനപ്പെട്ട നമ്മളെ മുമ്പിലുള്ള പ്രധാന ഇഷ്യൂ ഈ ഒരു കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് നിൽക്കണം. അതിനെന്താ നിലക്ക് നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു ഇതിനെ മുഖമിനുക്കാനുള്ള സംവിധാനം
മാഹിയിലെ കുട്ടികളോട്
നിങ്ങള് അപ്പൊ
ഹാർഡായിട്ടുള്ള
മാഹിയിലെ കുട്ടികൾക്ക് സ്കൂളിൽ കിട്ടണേ.
M L A M L A നിങ്ങൾ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി റെപ്രസെന്റേഷൻ കൊടുക്കും അല്ലെ?
റെപ്രസെന്റേഷൻ കൊടുക്കുന്നതിലുപരി പറയുക, ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, നിങ്ങള് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ
അല്ല, റെപ്രസെന്റേഷൻ വേണം.
എന്തായാലും ആ ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ സംസാരിച്ചാലും വെറും റെപ്രസെന്റേഷൻ കൊടു
അതൊരു പ്രധാനപ്പെട്ട ഒരു
രേഖാമൂലം വേണം,
ഏ
കാര്യം ആയിട്ടല്ല.
രേഖാമൂലം വേണം.
രേഖാമൂലം ഒരു സാധനം വേണം, അത് മാത്രം പോരാ.
ഒരു സാധനം എഴുതി
നമ്മളെ സംബന്ധിച്ച് ആ കെട്ടുപാടില്ല. കാരണം നമ്മൾ ഇന്നൊരു മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മളിൽ കൂടുതൽ കുറെ ആൾക്കാർ കൂടിയിട്ട് വേറൊരാൾ കൂടിയിട്ട് ഒരു പ്രൈവറ്റ് മീറ്റിംഗ് കൂടിയിട്ട് അവിടുന്ന് അജണ്ട സെറ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രസന്റ് ചെയ്യാം. ഇത് പൊളിഞ്ഞു പോവുകയാണെങ്കിൽ ഉടനെ ടീച്ചർമാരെ കുറവെന്ന് പറഞ്ഞ് കുടിക്കും. അനുഭവം ഉണ്ടാ, ഒരു രണ്ടു മൂന്ന് സ്കൂളിൽ പോയ അനുഭവമുണ്ട്.
അല്ല, ഈ P T A, school P T എന്ന് പറഞ്ഞാല് വിവാദങ്ങൾക്കോ സംവാദങ്ങൾക്കോ ഉള്ളതല്ല, കുട്ടികളെ നന്മക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കാനുള്ള സംഭവം.
അല്ല, വിഷയങ്ങൾ ചർച്ച ചെയ്യണം, വിഷയങ്ങൾ ചർച്ച ചെയ്യണം. സ്കൂളിലെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യണം.
അല്ല, നിങ്ങള് ഇപ്പൊ ഞാനിപ്പോ ഔട്ടായിട്ട് പറയുന്നത് വെച്ചാല്, ഇപ്പൊ പി ടി എ ഉണ്ടെങ്കിൽ ആ സ്കൂള് വിജയിക്കും.
ആ
കാരണം അധ്യാപകരുടെയും ആ രക്ഷിതാക്കളുടെയും നല്ലൊരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ആ ആ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
അതെ,
അല്ല, എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റം പറയില്ല, ഇടപെട്ടിട്ട് അതിനെ നന്നാക്കുക.
ഇവിടെ അല്ല, നമ്മൾ അല്ല നമ്മളെ നടപടിക്രമത്തിൽ കണ്ടുവന്നിടത്തിലോളം ഇക്കഴിഞ്ഞ വരെ എന്താന്ന് പറഞ്ഞാൽ പി ടി എ മീറ്റിംഗ് വിളിക്കും.
അത് മനസ്സിലായി.
To be
അല്ല, നിങ്ങള് നിങ്ങളൊരു അജണ്ടയിൽ നിങ്ങൾക്ക് വേണത്. നിങ്ങളിപ്പോ നിങ്ങള് നിങ്ങൾ നിങ്ങളെ establish
to be frank meeting P T A meeting വിളിക്കും. പന്ത്രണ്ടാം തീയതി രണ്ട് മൂന്ന് മൂന്നര മണിക്ക് വെള്ളിയാഴ്ച, മിക്കവാറും വെള്ളിയാഴ്ച ഉണ്ടാകുക. വെള്ളിയാഴ്ച മൂന്നര മണിക്ക് മീറ്റിംഗ് കൂടുമ്പോൾ ഉച്ചക്ക് ഒരു സ്റ്റാഫ് മീറ്റിംഗ് കൂടും. അപ്പൊ നേരത്തെ ഒരു അജണ്ട വെച്ചിട്ടുണ്ടാവും. ഈ അജണ്ട നമുക്ക് പൊള്ളും തോന്നിയാൽ ഇവരോടൊപ്പം ആദ്യം പ്രസന്റ് ചെയ്യാം, നമുക്ക് ടീച്ചറില്ല. പിന്നെ മൂന്നര മണി മുതൽ അഞ്ചര മണി വരെ ടീച്ചർമാരില്ലാത്ത കഥയും വർത്താനം പറഞ്ഞ് നമ്മൾ ഈ മെയിൻ പ്രധാനപ്പെട്ട ഇഷ്യൂ നിന്ന് മാറി നമ്മൾ അവളെ വഴിക്കാൻ പോയി. പിന്നെ ചായ കുടിച്ച് പോണ്ടേ നിന്ന് പരിപാടി അത് പറ്റൂല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, അതല്ല, നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഈ മീറ്റിങ്ങിന്റെ ഒരു ഉദ്ദേശം നിങ്ങളുടെ സംഘടനയെ, നിങ്ങളുടെ കൂട്ടായ്മയെ പൊതുസമൂഹത്തിൽ നിന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ, എസ്റ്റാബ്ലിഷ് ഒന്ന് അറിയണം, ആ സംഭവം ഒന്ന് ഉണ്ട് എന്നുള്ളത് അറിയണം.
വലിയ പത്രമുള്ളത്. ആ എസ്റ്റാബ്ലിഷ്. ആ അങ്ങനത്തെ സംഭവം ഉണ്ട്. ഇനിയിപ്പോ ഇപ്പൊ നിങ്ങളൊക്കെ ബന്ധപ്പെടും ജനങ്ങൾ.
ഇപ്പൊ ഓൾമോസ്റ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ
അല്ല, നിങ്ങളല്ലേ ഇതിന്റെ ആള്, ചിലപ്പോ ഇതിന് പ്രശ്നത്തിലെന്ന് പറഞ്ഞ് ബന്ധപ്പെടും. അപ്പൊ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോ ജോയിന്റ് പി ടി എക്കോ അല്ലെങ്കിൽ ഏതോ സംഘടനക്കോ ഒന്നും എതിരല്ല, അധ്യാപകർക്കും എതിരല്ല.
ഒരാളുടെ അതാ പറഞ്ഞ അധ്യാപകരെ ഒഴിവാക്കിയതേ പറ്റില്ല.
അത് കാരണം സി ബി എന്നുള്ള പരിഷ്കരണം ഒരു പ്രധാന കാരണമാണ്.
ഒരു സി ബി എസ് ഇ പരിഷ്കരണം മാത്രമല്ല, ആ ഒരു കാരണമാണ് ഇപ്പോഴത്തെ വിഷയം
അല്ല, അതൊരു പ്രധാന കാരണമല്ലേ? സി ബി എസ് ഇ വരുമ്പോഴുള്ള പ്രശ്നം, സി ബി എസ് ഇ വരുമ്പോഴുള്ള പ്രശ്നം, നിലവിൽ ഇപ്പൊ നിലവിലുള്ള അധ്യാപക രക്ഷാകർതൃ സംഘടന ഇല്ല.
ഇല്ല.
സി ബി എസ് ഇയിലേക്ക് വരുമ്പോ
കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇന്നതില്ല.
രണ്ടാമല്ലേ സാറേ, ഇൻചാർജ് സി ഒ സ്കൂൾ വന്നാലല്ലേ ഇയാൾക്ക് എല്ലായിടത്തും പോകാൻ പറ്റൂ.
ആ എങ്ങനെ നടത്തുക? അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ സിഇഒ മാത്രമല്ല, ഒരു മാഹിയിൽ അതിനേക്കാളും കുറച്ചുകൂടെ, കാരണം ഒരു ടെറിട്ടറിയാണ് മുപ്പത്തിമൂന്ന് സ്കൂളുള്ള സ്ഥലമാണ്. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും മുപ്പത്തിമൂന്ന് സ്കൂളിൽ ഈ ഒരു ചെറിയ സ്ഥലത്ത് ഒരു ഡെപ്യൂട്ടി ഡയറക്ടറെങ്കിലും നമുക്ക് വേണ്ടുന്നത്, ആ നിർബന്ധമായിട്ടും വേണ്ടുന്ന അതുകൂടെ ഇല്ല.
ഹയർ സെക്കൻഡറി വന്നാൽ വേണോ? ഡയറക്ടർ വേണം.
പിന്നെ ഇവിടുത്തെ ഈ പ്രൊമോഷൻ മാനദണ്ഡം ഉണ്ടല്ലോ, അതിപ്പോ പറയണ്ടല്ല, ഭാവിയിൽ നമ്മൾ ഇത് ചെയ്യേണ്ട കാര്യമാണ്. ഈ പ്രൊമോഷൻ മാനദണ്ഡമൊക്കെ പുനഃപരിഷ്കരിക്കേണ്ട കാലം കഴിഞ്ഞു. ക്വാളിഫിക്കേഷൻ മെയിനാണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അത് വേണം, സർവീസ് അല്ല മെയിൻ.
ഇല്ല, സർവീസ് അല്ലേ? അല്ല, ഇപ്പൊ ഉണ്ട്. ഇപ്പൊ നമ്മള് നമ്മ പ്രിൻസിപ്പാളെ പോസ്റ്റിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. പൈസ അതൊക്കെ general merit U P S C വഴിയാ വരുന്നത്. ഇവിടെ സി ഒ പോസ്റ്റ് ഉണ്ട്, സി ഒ പോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്.
പോസ്റ്റ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്,
പക്ഷെ ഇപ്പൊ നിലവില് ഞാൻ എച്ച് എം ഗ്രേഡ് വൺ ആയിട്ട് റിട്ടയർ ചെയ്ത ആളല്ലേ. നിലവില് ഒരു സ്ഥലത്തും പക്ക സി ഒ ഇല്ല.
ഇല്ല.
ഇവിടെ അവിടെ ഉള്ളത് എച്ച് എം ഗ്രേഡ് ടു ആ സി ഒ ചാർജ്.
പോണ്ടിച്ചേരി. ഞാൻ ആ പിന്നെ കാരക്കല് ഹയർ സെക്കൻഡറി സ്കൂളിലെ വൈസ് പ്രിൻസിപ്പാളാണ്, ഇവിടെ വൈസ് പ്രിൻസിപ്പാളാണ്.
ഞാൻ
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ഇഷ്യൂ കൊടുക്കുമ്പോ അവരെല്ലാം അങ്ങനെയല്ലേന്ന് ചോദിക്കുക.
അത് നമ്മളെ വിഷയമല്ല.
അത് നിങ്ങൾ എം എൽ എയിലേക്ക് പോകണം.
അവര് ഇവിടെ അവിടെ ഇല്ലേ ഇവിടെ ഇല്ലേ എന്നുള്ള വിഷയം എം എൽ എ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് വേറെ, അതിങ്ങോട്ട് പോകാൻ
അതാ ഞാൻ പറഞ്ഞത്, എം എൽ എ ആയിട്ട് എം എൽ എ ആയിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുകയും
അല്ല, ഇവരിത് ചെയ്യാത്തോണ്ട് ഇത് ചെയ്യാത്തോണ്ട് ഇപ്പൊ എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ പ്രൊമോഷൻ കിട്ടുന്ന നിന്ന് പോയി.
പോകാൻ അതെ ആ
കാരണം ഇത് ഒരു കൃത്യമായ അയ്യൻ ചലഞ്ച് ഞാനൊക്കെ സി ആയിട്ട് റിട്ടയർ ചെയ്യുന്ന ആളോ, ഇൻചാർജ് നമുക്ക് ആർക്കുമില്ല.
സിഇഒ ആകുന്നില്ല, ഇൻചാർജ് ആകുന്നുള്ളൂ.
അത് താല്പര്യമില്ലേ നമുക്ക്?
കുറെ കാലമായിട്ട് ഇപ്പൊ സിഇഒ അതിനടുത്ത് വന്നു. മാഹിൽ രണ്ടു മൂന്ന് പ്രാവശ്യം അടുത്ത് രണ്ടു മൂന്നാൾ വന്നു.
ആ
ആ മൂന്നാള് വന്നപ്പോഴായിരുന്നു റിസൾട്ട് ഉണ്ടായിരുന്നു.
അവർക്ക് പവർ ഉണ്ടല്ലോ. അന്നേരം ഇവരെന്താ വെച്ചാൽ ഇവരെ പേടിച്ച് നിൽക്കൂ, ആരെയായാലും മറ്റേ പേടിച്ച്.
പവർ ഉണ്ടായിരുന്നു, റിസൾട്ട് ഉണ്ടായിരുന്നു. മാഹിയിൽ കാലങ്ങളായിട്ട് പണ്ടെല്ലാം ഉണ്ടായിരുന്നതാണ് ഒരു സിഇഒ വിസിറ്റ് സ്കൂളിൽ കൃത്യമായ ഒരു സിഇഒ വിസിറ്റ് ഉണ്ടായിരുന്നു.
President Shokhitha Vineeth, general secretary Shibu കാളാണ്ടിയിൽ, coordinator Rasheed Aduvattil എന്നിവർ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. റാഹില യൂനസ്, റഷീദ വാസു, വി വി നിഷ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ടേമിൽ ചെയ്ത അങ്ങനെയാണ്. മൊത്തം ടെക്സ്റ്റ് ബുക്ക് പഠിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം വേറെ ആക്ടിവിറ്റീസ് ഒരുപാട് ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാത്ത കാര്യം പല സ്കൂളുകൾക്കും ഇതൊക്കെ ഉണ്ടായിട്ടും സ്പോർട്സിന്റെ കാര്യത്തിലൂടെ വലിയൊരു മൂവ്മെന്റ്, നല്ലൊരു ഇത് നടത്തുന്ന സ്കൂളുകളുണ്ട്. സ്വന്തമായിട്ട് ഗ്രൗണ്ട് പോലും ഇല്ല. സ്വന്തമായിട്ട് ഗ്രൗണ്ട് ഇല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഒരു പ്രൈവറ്റിലൊരു ഗ്രൗണ്ട് തൽക്കാലം വാടകയ്ക്ക് എടുത്ത് നടത്തണമെങ്കിൽ അതിന് ഫണ്ട് പോലും, അല്ലെ കുട്ടികളെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ആ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനൊരു ചെലവുണ്ട്. മനസ്സിലാക്കിയെടുത്തോളം ചില സ്കൂൾ ടീച്ചർമാർക്ക് സ്വന്തം കൈ വന്നിട്ട് പൈസ കൊടുക്കുന്നത് ഈ ട്രാൻസ്പോർട്ടിന്. ഇങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഒന്ന് ഇടപെടുക, ജനങ്ങളിലേക്ക് എത്തിക്കുക, വിദ്യാഭ്യാസം മാഹിയിലെ പൊതുവിദ്യാഭ്യാസം തകരാതെ സൂക്ഷിക്കുക, അതിനുണ്ടാകുന്ന ലൂപ്പുകൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ സമരത്തിലൂടെ പരിഹരിക്കാം, അല്ലെങ്കിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള സ്ഥിരം ക്ലേശ ഉണ്ടല്ലോ. നമ്മളെന്താണ് സിഒക്ക് കൊടുത്ത് ആർ ഐക്ക് കൊടുത്ത് പോണ്ടിച്ചേരിയിൽ അയച്ചി എന്ന് പറയുന്ന ഒരു കടലാസ് പരിപാടിയിൽ നിന്ന് മാറ്റിയിട്ട് ഇടപെടാനുള്ളതാണ് ശ്രമം. അതിന് നമ്മുടെ സമാന മനസ്കരായ സംവിധാനങ്ങൾ പോണ്ടിച്ചേരിയിലൊക്കെ ഉണ്ട്. അവരൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ ഭാഗമാക്കിക്കൊണ്ട് ഈ സമരപരിപാടികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും, ഇതിൽ മാറ്റം വരുത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് നമ്മളിപ്പോ ഈ ഇതുകൊണ്ട് വന്നിട്ടുള്ളത്.
എം എൽ എനെ കണ്ടിരുന്നു
ഇല്ല, കണ്ടിട്ടില്ല.
കാണാൻ ഉദ്ദേശിച്ചു.
കാണണം, കാണും, കാണും കാണും എന്ന് പറഞ്ഞാൽ എം എൽ എന്റെ മുമ്പിൽ പ്രത്യേകിച്ച് ഇപ്പൊ കുറച്ചൊരു ഇടപെടാൻ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്.
ആ കാരണം
പക്ഷെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് രണ്ടാമത്തെ ഇഷ്യൂ
അല്ല, പ്രശ്നം പരിഹരിക്കുമോ ഇല്ലയോ എന്നുള്ള ഞാൻ പറഞ്ഞത്. എം എൽ എക്ക് കാര്യം വ്യക്തമാകുക എന്നുള്ള ഒരു
അതാണ് ആവശ്യമാണ്. നമ്മളിതിന്റെ പ്രാരംഭ പ്രവർത്തനം നടത്തുന്ന സമയത്ത് എം എൽ എ ആയിട്ട് ഈ ഒരു കാര്യം പാരന്റ്സ് അസോസിയേഷൻ എന്നുള്ള നിലക്കല്ല, ഇവിടുത്തെ കുറെ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് എം എൽ എ പറഞ്ഞത് നമുക്ക് ഈ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാം വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് നടത്താം, കൺവെൻഷൻ പോലെ ഒന്ന് നടത്താം, അഭിപ്രായം ആരാരെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ അത് നടന്നിട്ടൊന്നുമില്ല, ഇതുവരെ നടന്നിട്ടില്ല.
അതന്നെ ഇലക്ഷനിലെ സംഗതിയായുണ്ട്.
അതെ, നടന്നിട്ടൊന്നുമില്ല. അത് നടക്കുമായിരിക്കാം. ആൾക്ക് ഇതിനെപ്പറ്റിയിട്ടുള്ള ധാരണ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇവരെല്ലാം ഇടപെടുമായിരിക്കാം പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നിങ്ങളെ ഈ സംഘടന എന്ന് പറയുന്നത് മാഹിയിലെ രക്ഷിതാക്കളുടെ സംഘടനയാണ്.
അതെ.
സ്കൂൾ വിദ്യാഭ്യാസ രക്ഷിതാക്കളാണോ അല്ലെങ്കിൽ കോളേജൊക്കെ അതിൽ വരുമോ?
ഇല്ല, ഹയർ സെക്കൻഡറി വരെ education ഡിപ്പാർട്ട്മെന്റിന്റെ, അതായത് ഈ ഏഹ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്ന.
L K G വിദ്യാഭ്യാസം. അങ്ങനെ ആകുമ്പോൾ തന്നെ നിങ്ങളെ പത്രസമ്മേളനത്തിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, നിങ്ങൾ ഇതിൽ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ മാത്രമേ ഉള്ളൂ.
ഉം.
അത് വലിയൊരു വിഭാഗം
പുറത്തുണ്ട്.
മായിക്കാർ തന്നെ Private
ഉം.
Private private school.
school.
ആ.
ഒരു കാരണം അവർ പറയുന്നത് അവിടെ C B S E syllabus ഇല്ല എന്നുള്ളതാണ്.
ആ. അതെ.
നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അവിടെ പത്താം എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ കേരള സിലബസാണ് എന്നുള്ളൊരു സംഭവമാണ്. എന്താ വെച്ചാൽ ഈ ഇപ്പൊ നിലവിൽ വരുന്ന സി ബി എസ് ഇ സിലബസിനെ പറ്റി അവഗാഹം ഇല്ലാത്തവരല്ലേ രക്ഷിതാക്കളും കുട്ടികളും, രക്ഷിതാക്കളും അധ്യാപകരും.
അതെ.
ഇവരുന്നയിക്കുന്ന ഒരു സബ്ജക്ട് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ബാധിക്കുന്നതല്ലല്ലോ.
അല്ലല്ല, അങ്ങനല്ല.
അല്ല,
അല്ല, ഇവരിലൊരു എന്നാലും ഇവരിലൊരു ഒരു മാഹിയിലെ രക്ഷിതാക്കൾ എന്ന് പറയുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. സർക്കാർ വിദ്യാലയങ്ങളിലെ
അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്,
അങ്ങനെ തന്നെ പറഞ്ഞു, ഗവൺമെന്റ് സ്കൂൾ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു.
Government school parents
അങ്ങനെ പറഞ്ഞു.
നമ്മുടെ സംഘടനയുടെ പേര് പാരന്റ്സ് അസോസിയേഷൻ ആണ്.
government school parents association എന്നാണ് എന്റെ പേര്.